അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്നൊരു സാധനം, ഈ ക്ലാസ് കഴിഞ്ഞാൽ 9-ാമത്തെ ദിവസം ഞാൻ ഒരു A4 sheet paper കൊടുക്കും അവർക്ക്. ആ കൊടുക്കണത് എന്തിനാ വെച്ചാൽ അവരുടെ അതിന്റെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഞാൻ വേറെ രജിസ്റ്റർ ഒന്നും ചെയ്ത് വാങ്ങാറില്ല. ഇപ്പോഴാണ് ഈ ഗ്രൂപ്പ് സിസ്റ്റമൊക്കെ വന്നത് ഈ മൊബൈലിലൊക്കെ, പണ്ടതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഈ A4 sheet paper കൊടുത്താൽ അവർ 10-ാമത്തെ ക്ലാസ്സിൽ അവർ അവരുടെ അനുഭവം, അവരുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ എഴുതി വരും. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഞാനൊരു പേപ്പറാണ് കൊടുത്തത്, ചിലർ 5 പേപ്പർ 10 പേപ്പറൊക്കെ പിന്നെ ഇത് എഴുതി തരും. ആകെ എന്നെ കണ്ടത് 10 2 മണിക്കൂറാണ്. 10 ദിവസത്തെ ഈ 2 മണിക്കൂർ എന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ കത്ത് വായിച്ചാലുണ്ടല്ലോ നമുക്ക് അവരുടെ ജീവിതം ഫുള്ളായിട്ട് ആ കത്തിലുണ്ടാവും. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കത്ത് കിട്ടിക്കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ വന്ന് എന്റെ എല്ലാ കുളിയും കാര്യം ജപമൊക്കെ കഴിഞ്ഞാൽ ഈ കത്ത് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു സ്ഥലത്ത് തൊണ്ടയാട് ഒരു സ്ഥലത്ത് ക്ലാസ് കഴിഞ്ഞ് ഞാൻ ക്ലാസ് ഇത് വാങ്ങിയിട്ട് അവിടെ ഏതാണ്ട് 100 ചില്ലാൻ ആളുകളുണ്ട് ആ ക്ലാസ്സിൽ. ഈ കത്തും വാങ്ങി കഴിഞ്ഞപ്പോൾ അവിടുന്ന് അപ്പോഴേ അവർ ചോദിച്ചിട്ടുണ്ട്, മാഷ് ഈ കത്തൊക്കെ വായിക്കുമോ, നിങ്ങൾ തരുമെന്ന് പറയും. പിന്നെ അവരവിടെ അനുഭവമൊക്കെ പറയും. ഈ കത്ത് ഞാൻ എല്ലാം വായിച്ച് തീരുമ്പോഴത്തേക്കും അന്ന് 1-1.5 മണിക്കൂറായി, അല്ല 1.5 മണി രാത്രി. അപ്പോൾ ആ കത്തിൽ എന്നെ സ്ട്രെച്ച് ചെയ്തൊരു കാര്യം, ഒരു സ്ത്രീ എഴുതിയിരിക്കുന്നു, മാഷേ ഞാനൊരു വീട്ടു ജോലിക്ക് പോണ സ്ത്രീയാണ്, വീടില്ല, ഒരു വീടിന്റെ ചരു വാടകയ്ക്ക് താമസിക്കാൻ, എന്റെ ഭർത്താവാണെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ അടിക്കുന്ന ആളാണ്, മക്കളെയും വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ വീട്ടു ജോലി എടുത്തിട്ടാണ് ഇത് പോകുന്നത്. പക്ഷേ ഞാൻ വീട്ടിലെ ജോലിക്ക് വീട്ടു ജോലിക്ക് ഓടുന്ന സമയത്ത് ക്ഷേത്രത്തിന്റെ മുന്നിൽ കണ്ടൊരു ബോർഡാണ് ഞാൻ ഈ ക്ലാസ്സിൽ വരാണ്ടായ കാരണം. ഞാൻ ക്ലാസ്സിൽ വന്നപ്പം വീട്ടുകാരോട് ഞാൻ പറഞ്ഞു, ആ പണിയെടുക്കാൻ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ തന്നെ വിട്ടു തരണം കേട്ടോ എന്ന് പറഞ്ഞ് വിട്ടു തന്ന് ഞാൻ ഇവിടെ ഈ ക്ലാസ്സിൽ വന്നു. ഇപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായി, സ്വന്തമായിട്ട് പാവാട, ബ്ലൗസ്, ചുരിദാർ, മാക്സിയൊക്കെ എനിക്ക് തയ്ക്കാൻ പറ്റും എന്നുള്ള ധൈര്യമുണ്ട്. വീട്ടുജോലി മെല്ലെ നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ അലട്ടുന്നൊരു പ്രശ്നം, എനിക്ക് തയ്യൽ മെഷീൻ ഇല്ല. മാഷൊരു പ്രാർത്ഥന വേണം, ഞാൻ മെല്ലെ മെല്ലെ സംഘടിപ്പിക്കും ഒരു മെഷീൻ. അങ്ങനെ എഴുതിയിട്ടാണ് ആ കത്ത് അവർ അവസാനിപ്പിച്ചത്. ഇങ്ങനെ ആ കത്തിൽ ഓരോരുത്തർ ഓരോ ജീവിതം എഴുതിയിട്ടുണ്ടാവും. ഞാൻ ഈ കത്ത് വായിച്ചു കഴിഞ്ഞിട്ട് രാവിലെ എന്റെ കുളിയും ജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് സംഘടിപ്പിച്ച സംഘാടകനായ ഒരാളുണ്ട് അവിടെ, അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ എന്നോട് പെട്ടെന്ന് അദ്ദേഹം എന്നെ രാത്രി ഭംഗിയായിട്ട് യാത്ര അയച്ചു വിട്ടതാണല്ലോ. അപ്പോൾ രാവിലത്തെ എന്റെ വിളി രാവിലെ 6 മണിയാകുമ്പോൾ എന്റെ വിളി വന്നപ്പോൾ ചോദിച്ചു, എന്താ ഹരീഷേട്ടാ പെട്ടെന്ന് വിളിച്ചാൽ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചതൊരു കാര്യം, ഇന്നലെ ആ കത്തും കാര്യങ്ങളൊക്കെ തന്നപ്പോൾ അതിലൊരു കത്തിലൊരു ചേച്ചി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ ഒന്ന് നിങ്ങൾ അന്വേഷിക്കണം, കമ്മിറ്റി ആയതുകൊണ്ട് അറിയാമല്ലോ, ക്ഷേത്ര കമ്മിറ്റിയാണ്. അങ്ങനെ ആരാണ് ഹരീഷേട്ടാ പേരൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുടെ വിഷയം എന്താ വെച്ചാൽ അവർക്ക് തയ്യൽ മെഷീൻ ഇല്ല. അപ്പോൾ അവർ നിങ്ങളെ കമ്മിറ്റി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, അതെല്ലാം നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ ആരോടെങ്കിലും ഒരു മിഷൻ സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സംഘാടകൻ എന്നോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഈ രാത്രി ഈ കത്ത് മുഴുവൻ വായിച്ചു കഴിഞ്ഞു ഹരീഷേട്ടാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാൻ ചെയ്യുന്നൊരു കാര്യത്തിന്റെ എന്റെ ആകെ തുകയാണ് ആ കത്ത്. എന്റെ കയ്യിലിപ്പം വീട്ടിൽ വന്ന് നോക്കിയാൽ ഒരു 15,000-ന് മേലെ കത്തുകൾ കാണാം. അത് ഞാൻ ഒക്കെ ഫയലായി ഫയലായി സൂക്ഷിച്ച് വെച്ചിരിക്കുക. കാരണം അതാണ് എന്റെ ആകെയുള്ള നിധി. ആരും ഞാൻ ഫോണിലൂടെ ബുക്കിംഗ് ഏറ്റെടുക്കുകയില്ല, അതെന്റെ അനുഭവമാണ്. ഫോണിൽ കൂടെ ഒക്കെ ബുക്ക് ചെയ്തിരിക്കാൻ ഞാൻ പോയ സ്ഥലത്തൊന്നും അതെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അവർ എന്നെ വിളിച്ചാൽ ഇത്രാം തീയതി ഞങ്ങൾക്കൊരു ക്ലാസ് നടത്തി തരുമെന്ന് പറഞ്ഞ് വിളിച്ചു ചോദിക്കും. ഞാൻ പറയും പറ്റില്ല, നിങ്ങൾ എന്നെ നേരിട്ട് വന്ന് കാണണം. അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഫോണിൽ കൂടെ ബുക്ക് ചെയ്ത് പോണ സ്ഥലത്തൊന്നും അവിടെ ഒരു അലകും പിടിയൊന്നും ഉണ്ടാവില്ല ക്ലാസ്. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ അവരിതൊക്കെ അപ്പോൾ ഇത് 3-4 ദിവസം ഇത് സെറ്റായി വരാൻ. ആ അനുഭവം കൊണ്ട് ഇപ്പം ഞാൻ എന്താക്കി വെച്ചാൽ ആര് എവിടെ നിന്ന് വിളിച്ചാലും നിങ്ങൾ എന്നെ നേരിട്ട് വന്ന് കാണണമെന്ന് പറയും. അങ്ങനെ അവരെന്നെ ഇവിടെ വന്ന് നേരിട്ട് കാണും. ഞാൻ ഈ ക്ലാസ്സിൻ്റെ സിസ്റ്റം മുഴുവൻ പറയും, ഇങ്ങനെ എന്നെ സംഗതികളൊക്കെ നിങ്ങൾ സംഘടിപ്പിക്കണം, തയ്യൽ മെഷീനേ വേണ്ട, ഒരു തയ്യൽ മെഷീൻ ഉണ്ടായാൽ നല്ലതാണ്. ക്ലാസ് തുടങ്ങിയാൽ പിന്നെ ആർക്കും പ്രവേശനമില്ല. ഉദ്ഘാടനം നിങ്ങൾക്ക് സ്വന്തമായി സ്വതന്ത്രമായി നടത്താം. ആ പ്രദേശത്ത് ആരെ വേണമെങ്കിൽ വിളിക്കാം. അരമണിക്കൂർ ചടങ്ങേ പാടൂ. അവസാനം 1 മണിക്കൂർ സെൻഡ് ഓഫാണ്. അതും സംഘാടകർ കൂട്ടുമെന്ന് നിങ്ങൾക്ക് ആരെ വേണമെങ്കിൽ വിളിക്കാം. ഇങ്ങനെയാണ് സിസ്റ്റം. അപ്പോൾ അവർ ചോദിക്കും നിങ്ങളെങ്ങനെ വരും? ഞാൻ വയനാട് പുൽപ്പള്ളി, മാനന്തവാടി, കോട്ടയം എല്ലാ സ്ഥലത്തും ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അവരൊറ്റ ചോദ്യം, നിങ്ങളെങ്ങനെയാണ് വരിക, എത്ര മണി? അത് ഞാൻ പറയാം, അത് നിങ്ങൾ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ എനിക്ക് ഡേറ്റ് നിശ്ചയിച്ച് കഴിഞ്ഞാൽ, ദിവസവും നിശ്ചയിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടാവും. ക്ലാസ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചും പോരും. നിങ്ങളെങ്ങനെ പോകണമെന്ന് നിങ്ങൾ ചോദിക്കാൻ പാടില്ല, ഞാൻ തിരിച്ചു പോന്നോളൂ. നിങ്ങളെനിക്ക് പറ്റുമെങ്കിൽ ഒരു ചായ തരിക, അത് മാത്രം ഞാൻ ഇന്ന് പ്രതീക്ഷിക്കണുള്ളൂ, വേറെ ഒന്നും നിങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എവിടെ നിന്ന് കേരളത്തിൽ യാത്ര ഈ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിലും ഒരാളോട് ഇന്ന് വരെ എൻ്റെ ബസ്സിനോ ട്രെയിനിനോ ഞാൻ പൈസ വാങ്ങിയിട്ടേ ഇല്ല. തിരിച്ചു വരുമ്പോഴും ഇന്ന് വരെ ഞാൻ ആരോടും ഇതിനായിട്ട് പൈസ വാങ്ങിയില്ല. പക്ഷേ എനിക്ക് ദക്ഷിണയായിട്ടൊക്കെ ഈ ഗുരുദക്ഷിണ ദക്ഷിണയിലേക്ക് അവർ കവറിൽ എന്തെങ്കിലുമൊക്കെ പാരിതോഷികം ഇടാറുണ്ട്. അത് ഞാൻ സ്വീകരിക്കാറുണ്ട്. അത് ഞാൻ എല്ലാ സ്ഥലത്തും പ്രതീക്ഷിക്കാറുമില്ല. ചെയ്യുന്നവരുണ്ട്. കുട്ടികളൊക്കെ തന്നെ കളക്ട് ചെയ്തിട്ട് 100 രൂപയൊക്കെ കളക്ട് ചെയ്തിട്ട് അവരങ്ങനെ ദക്ഷിണയൊക്കെ സമർപ്പിക്കുന്ന സമ്പ്രദായമൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ചെയ്താൽ ഞാനീ പറഞ്ഞ ഈ ഗുരുദക്ഷിണ ചെയ്യുന്ന കാര്യത്തിലേക്കൊക്കെ കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ എൻ്റെ ഇപ്പം 40-ാം വർഷം ഈ ജാനുവരി 28-ന് ആഘോഷിക്കുന്നുണ്ട്. കോഴിക്കോട് ചാലപ്പുറത്ത് കേശരി ഭവനിലാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ അതിൻ്റെ പിന്നിൽ എൻ്റെ സ്വാർത്ഥതയും കൂടിയുണ്ട്. ഞാൻ ഈ ഒക്ടോബർ 28-ാം തീയതി ഭഗിനി നിവേദിതയുടെ 157-ാം പിറന്നാളിന് മാറാട് വിവേകാനന്ദ സ്കൂളിൽ അവിടെയുള്ള അമ്മമാരെ BJP സംഘടിപ്പിച്ചത്. അവിടെ ഒരു 50-ഓ 60ഓളം സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ ക്ലാസ് കഴിഞ്ഞു. അപ്പം ഞാൻ എല്ലാ ക്ലാസ്സിനും സമാപനം അവിടെ വെച്ച് നടത്താറാണ്. എൻ്റെ 40-ാം വർഷം വരുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എല്ലാ കൊല്ലവും എനിക്ക് വാർഷികം നടത്താൻ പറ്റില്ല, പണപ്പിരിവൊന്നും നടത്താൻ ഏർപ്പാടായതുകൊണ്ട് ആ ക്ലാസ്സിൻ്റെ ഒക്കെ സമാപനം ഞാനവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന 8 ക്ലാസ് ഏതാണ്ട് ജാനുവരി 26-ാമത്തേക്ക് തീരും. കേശരിയുമായി സഹകരിച്ചിട്ട് കേശരിയിൽ അമ്മമാരുടെ ഒരു സംഘടനയുണ്ട്. സംഘടന എന്ന് വെച്ചാൽ ഒരു മാതൃസമിതിയുണ്ട്. അവരുമായി കൂടിയിരുന്ന് ആലോചിച്ചിട്ട് കേശരിയും ഞാനും നിവേദിതയും കൂടി ചേർന്നിട്ട് ഒരു ക്ലാസ് അവിടെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത് 100 പേർക്കെങ്കിലും. ആ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനവും ഈ നടക്കുന്ന 8 ക്ലാസ്സിൻ്റെ സമാപനവും ഒരുമിച്ച് കേശരി ഭവനിൽ 40-ാം വാർഷികം എന്ന നിലയ്ക്ക് നടത്തുകയാണ്. അതിന് ഞാൻ പേരിട്ടത് സേവനോത്സവം എന്നാണ്. ഈ ജാനുവരി 28-ന് ഭഗിനി നിവേദിത കാലുകുത്തിയ ദിവസമാണ് ഭാരതത്തിലേക്ക്. അന്ന് തുടങ്ങിയിട്ട് സ്വാമി വിവേകാനന്ദനായ ഇവരുടെ ഗുരു ആയിട്ടുള്ള വിവേകാനന്ദ സ്വാമിയുടെ ജന്മദിനമാണ് ജാനുവരി 12. 2012 വരെ നീണ്ടു നിൽക്കുന്ന ഏതാണ്ട് ഒരു കൊല്ലം ഞാൻ ഒരു മാസം ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലക്ക് അമ്മമാരെ കൈപ്പിടിച്ചുയർത്താനുള്ള ഒരു വലിയൊരു സേവനോത്സവം എന്നുള്ള നിലയ്ക്ക് ഒരു കൊല്ലത്തെ പരിപാടി നിശ്ചയിച്ചിട്ട് എന്റെ പ്ലാനിങ്ങിലാണ്.
2025.
5 ഈ ജാനുവരി 28 മുതൽ 2026 ജാനുവരി 12 വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സേവനോത്സവം. അതിൽ ഞാൻ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നടത്തണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. എല്ലാ റവന്യൂ ജില്ലയിൽ നിന്നും ഒരു 5 പേരെങ്കിലും എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ അവർക്ക് ഇവിടെ വെച്ചിട്ട് ഒരു 10 15 ദിവസത്തെ ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കും. അങ്ങനെ നടത്തിയാലുള്ള ഗുണം, ഞാൻ എല്ലാ സ്ഥലത്തും പോയി ക്ലാസ് എടുക്കുന്നതിന് ബദലായിട്ട് ഇവർക്ക് അവിടെ ഇതേപോലെ ഏതെങ്കിലും ക്ലാസ് സേവനഭാവത്തിൽ നടത്താൻ പറ്റുമോ എന്നൊരു ഐഡിയ എന്റെ മനസ്സിലുണ്ട്. ഒന്ന്. പിന്നെ ഒരു സംരംഭകം തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇങ്ങനെയുള്ള പഠിച്ചു പോയ ആയിരക്കണക്കിന് അമ്മമാരുണ്ട്. അവർക്ക് വീട്ടിലിരുന്ന് ഒരു തൊഴിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊരു സെൻറ്റർ നിശ്ചയിച്ചിട്ട് ഇവിടെ നിന്നും കട്ടിങ് ചെയ്ത സാധനം അവർ കൊണ്ടുപോവുക, കട്ട് ചെയ്ത സാധനം ആഴ്ചയിൽ ഒരിക്കലൂടെ കൊണ്ടുത്തരിക, സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുത്തരിക. എന്നിട്ട് അതിന് നമ്മൾ പറ്റുന്നൊരു market day, Onam, Vishu, Christmas, Ramzan ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ഒരു ചന്ത പോലെയോ അല്ലെങ്കിൽ ഒരു ഷാള് തുറന്നിട്ട് അങ്ങനെ ഒരു സംരംഭകം തുടങ്ങണമെന്ന് ഈ വർഷം എന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്. എന്നാൽ അവർക്കൊരു തൊഴിലായല്ലോ എന്നൊരാഗ്രഹമുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മളെ വയനാട് ദുരന്തം വന്ന സമയത്ത് അവിടുന്ന് ഒരു നിർദ്ദേശം വന്നു, പ്ലാസ്റ്റിക് പെട്ടെന്ന് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് സഞ്ചി സംഘടിപ്പിച്ച് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ സ്റ്റുഡൻസായിട്ട് ബന്ധപ്പെട്ടു. അവരെല്ലാവരും എനിക്ക് ഒരു വീട്ടിൽ നിന്ന് പൊപ്പത്ത് സഞ്ചി കൊണ്ടുത്തന്നു. 2000 സഞ്ചി ഞാൻ തുണിസഞ്ചി ഞാൻ നമ്മളെ നിവേദിതയുടെ പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് കൊടുത്തു. കൊറോണയിൽ വന്ന സമയത്ത് മാസ്കിന് ഭയങ്കര ഡിമാൻഡ് വന്നു. അപ്പോൾ ഞാൻ ഉടനടി ഒരു പ്ലാൻ ചെയ്തു, മാസ്ക് മെഷീൻ ഇല്ലാതെ എങ്ങനെ തയ്യാറാക്കാം. അതിനൊരു ക്ലാസ് ഞാൻ BMSന്റെ ഓഫീസിൽ നടത്തി, സ്ത്രീകളെ വിളിച്ചിട്ട് ഈ മാസ്കിന് മെഷീൻ ഇല്ലാതെ എങ്ങനെ മാസ്ക് ഉണ്ടാക്കാം. ആ മാസ്ക് ഞാനും അതുപോലെ 10,000 മാസ്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനത്തെ സേവന പ്രോജക്റ്റുകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു വർഷത്തെ എന്റെ ഓരോ പ്രോജക്റ്റുകളാണ്. അതിലൊരു 12 കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓരോന്നോരോ നടപ്പിലാക്കാനുള്ള ചെറിയ ശ്രമം. ഒരു വിജ്ഞാന മത്സരം ടൈലറിങ്ങുമായിട്ടും നിവേദിതയുമായിട്ടും പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു വിജ്ഞാന മത്സരം മുഴുവൻ ടൈലർമാർക്കും നടത്താൻ ആഗ്രഹമുണ്ട്. ഈ ആദരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. പഴയ ടൈലർമാരെ ആർക്കും ബഹുമാനം, എല്ലാവരും കോട്ടും സൂട്ടിട്ട് അവരെ കാണുന്നതല്ലാതെ അതിന്റെ പിന്നിൽ ഒരു ത്യാഗിയുണ്ട്, ഒരു ടൈലറുണ്ട്, അയാളെ അവരെ ആരും കാണുന്നില്ല. നല്ല ഫാഷൻ ഇട്ട് ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ അവരോട് വളരെ ഗംഭീരമായിട്ടുണ്ടെന്ന് പറയുമ്പം അതിന്റെ പിന്നിലൊരാൾക്ക് അതിന് അർഹനുണ്ട്. ആ അർഹനെ ഒന്ന് ആദരിക്കണം എന്ന് കോഴിക്കോട് വെച്ച് ഞാൻ ആദരിക്കണമെന്നുണ്ട്. ഞാൻ എന്റെ 25-ാം വാർഷികത്തിന് കോട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ആളുകളെ തിരഞ്ഞു നോക്കി കോഴിക്കോട് റവന്യൂ ജില്ലയിൽ. എനിക്ക് ആകെ 9 പേരെ കിട്ടി. അവരെ ഞാൻ കോഴിക്കോട് ജയ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവരികയും അവർക്ക് എല്ലാവർക്കും ഒരു കീർത്തി മുദ്ര എന്നുള്ളൊരു പുരസ്കാരം കൊടുക്കുകയും കോഴിക്കോട് മേയറായിരുന്ന അന്നത്തെ പത്മജം അവരെ കൊണ്ട് ഞാനത് കൊടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആദരിച്ചിട്ടുണ്ട് അവരൊരു കാലത്ത്. തീർച്ചയായിട്ടും ഈ വർഷം ഞാൻ 40-ാം വാർഷികത്തിനും അവരെ ഒന്ന് സ്വീകരിച്ചാക്കണം എന്നുള്ള ഐഡിയ എന്റെ മനസ്സിൽ. എന്തായാലും ഈ തൊഴിൽ അന്യം നിന്ന് പോകാനും പാടില്ല, ഈ തൊഴിലിനെ പരിപോഷിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ അമ്മമാർക്കൊരു കൈത്തൊഴിൽ ഏറ്റവും എളുപ്പത്തിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റാവുന്ന വരുമാന മാർഗത്തിന് വലിയ ചിലവൊന്നുമില്ലാതെ ഒരു സമ്പ്രദായം, അതിന് അനന്ത സാധ്യതയുണ്ടെന്ന് എനിക്ക് കൃത്യമായി ബോധ്യമായി. അതുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു.